ലണ്ടൻ സന്ദർശനത്തിനിടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് നേരെ ഖലിസ്ഥാൻ ഭീകരരുടെ ആക്രമണം. അക്രമികൾ അദ്ദേഹം സഞ്ചരിച്ച വാഹനത്തിനു നേരെ പാഞ്ഞടുക്കുകയും ഇന്ത്യൻ പതാക വലിച്ചുകീറുകയും ചെയ്തു. ഇതിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ലണ്ടനിലെ ചതം ഹൗസിന് മുന്നിൽ വെച്ചാണ് ഖലിസ്ഥാനി അനുകൂലികളായ തീവ്രവാദികൾ അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമം നടത്തിയത്. 6 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായാണ് ജയശങ്കർ UKയിലേക്ക് എത്തിയത്. സംഭവത്തിൽ ഇന്ത്യ ബ്രിട്ടനെ കടുത്ത പ്രതിഷേധം അറിയിക്കും. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം നടന്നത്. ഒരു സംഭാഷണ പരിപാടിക്കായാണ് ജയശങ്കർ അവിടേക്ക് എത്തുന്നതും. ഇത് കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു അക്രമശ്രമം നടന്നതും. ഖലിസ്ഥാനി പതാകയുമായി ഒരു കൂട്ടം വിഘടനവാദികൾ സ്ഥലത്ത് തമ്പടിച്ച് ഭീഷണി മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നതിനും ഒരാൾ യാതൊരുവിധ പ്രകോപനവും കൂടാതെ തന്നെ ജയശങ്കറിന്റെ വാഹനത്തിനു നേരെ പാഞ്ഞടുക്കുന്നതും പുറത്തുവന്ന ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. പ്രതിഷേധകരെ നിയന്ത്രിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെടുന്നില്ല എന്നതും ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാക്കാൻ അല്ലെങ്കിൽ വ്യക്തമായി കാണാൻ തന്നെ സാധിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജയശങ്കർ ചർച്ചയിൽ പങ്കെടുക്കുന്ന വേദിക്കും പുറത്തുനിന്ന് ഖലിസ്ഥാനി തീവ്രവാദികൾ പ്രതിഷേധിക്കുന്ന മറ്റൊരു വീഡിയോയും പുറത്തു വന്നിരുന്നു. പ്രതിഷേധകർ പതാകകൾ വീശുകയും ഖലിസ്ഥാനി അനുകൂല മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ചെയ്യുന്നതാണ് ദൃശ്യത്തിൽ അതിൽ പതിഞ്ഞിരിക്കുന്നത്. മാർച്ച് 4-ന് തുടങ്ങിയ എസ് ജയശങ്കറിന്റെ സന്ദർശനം 9-ാം തീയതി വരെ നീണ്ടു നിൽക്കും. അതേസമയം ജമ്മു കാശ്മീർ വിഷയത്തിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ആവശ്യമില്ല എന്ന് ലണ്ടനിൽ നടന്ന ചർച്ചയിൽ എസ് ജയശങ്കർ വ്യക്തമാക്കി. പാകിസ്ഥാനുമായുള്ള കാശ്മീർ പ്രശ്നം പരിഹരിക്കാൻ ട്രംപിന്റെ ഇടപെടൽ ആവശ്യമാണോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ, മേഖലയിലെ സാമ്പത്തിക വികസനം, ഉയർന്ന പോളിംഗ് ശതമാനമുള്ള തിരഞ്ഞെടുപ്പുകൾ എന്നിവയുൾപ്പെടെയുള്ള സ്ഥിതിഗതികൾ പരിഹരിക്കുന്നതിന് ഇന്ത്യ ഇതിനോടകം തന്നെ നിർണായക നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും പ്രശ്നത്തിന്റെ പരിഹരിക്കപ്പെടാത്ത ഭാഗം ഇന്ത്യയുടെ നിയന്ത്രണത്തിന് അതീതമാണ് എന്നും അദ്ദേഹം ഊന്നി പറയുകയും ചെയ്തു. നമ്മൾ കാത്തിരിക്കുന്നത് കാശ്മീരിനെ കവർന്നെടുത്ത ഭാഗം തിരികെ ലഭിക്കുന്നതിനാണ്. അത് പാകിസ്ഥാൻ അധിനിവേശത്തിൽ അതിന്റെ കീഴിലാണ്. അത് ലഭ്യമായി കഴിയുന്നതോടെ തന്നെ കാശ്മീർ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നതായും എസ് ജയശങ്കർ പറയുന്നു. ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായി ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയുമായും മറ്റു പ്രധാന ഉദ്യോഗസ്ഥരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സംഭവം വ്യാപാരം, ആരോഗ്യം, വിദ്യാഭ്യാസം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം, പ്രതിരോധം, സഹകരണം തുടങ്ങിയ മേഖലകൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യ UK സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുകയാണ് അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന്റെ ലക്ഷ്യം. UKയിലെ പരിപാടികൾക്ക് ശേഷം മാർച്ച് 6 മുതൽ 7 വരെ ജയശങ്കർ അയർലാൻഡിലേക്ക് പോകും. അവിടെ അദ്ദേഹം ഐറിഷ് വിദേശകാര്യ മന്ത്രി സൈമൺ ഹാരിസിനെ കാണുകയും മറ്റു ഉദ്യോഗസ്ഥരുമായി സംവദിക്കുകയും ഇന്ത്യൻ പ്രവാസികളുമായി ഇടപഴകുകയും ചെയ്യും എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. News desk Karma News.